ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ നിരോധിച്ചത് ബി ജെ പിക്കെതിരെ ആയതുകൊണ്ടോ ആർ എസ് എസിനെതിരെ ആയതുകൊണ്ടോ അല്ല എന്ന സത്യം അറിയാമെങ്കിലും പലരും അത് മറച്ചു വെക്കുന്നു, സംസാരിക്കുന്നില്ല. അത് അവരുടെ കാര്യം, അങ്ങനെ പോട്ടെ. ഇപ്പോ എത്രയെത്ര സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളാകട്ടെ മത പാർട്ടികളാകട്ടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എത്ര ചാനലുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ചാനലിൽ അധികവും കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നവയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്തു നോക്കിയാൽ അതിലധികവും സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നവയാണ്. അപ്പോ നരേന്ദ്രമോദിയെ കല്ലെറിയാൻ ശ്രമിച്ചതുകൊണ്ടോ കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ടോ ഒന്നും ആർക്കെതിരെയും ഒരാക്ഷനും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മുടെ മന്ത്രിമുഖ്യനെതിരെ എന്ത് ആക്ഷൻ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലുടനെ എന്ത് ആക്ഷനാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് എന്തെങ്കിലും പ്രത്യേക സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചിട്ടാണോ? ഇവര് ഭീകരവാദികളാണെന്നും തീവ്രവാദികളാണെന്നും പറഞ്ഞത് കോടതിയാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് കൃത്യമായി കണ്ട് മനസ്സിലാക്കി തെളിവുകൾക്കതീതമായി തന്നെയാണ് പറഞ്ഞത്. ഇത് രണ്ട് സംഘടനകളും ഇവിടെ പ്രവർത്തിക്കുന്നത് രാജ്യവിരുദ്ധമായിട്ടാണ്. ഒരുപാട് തെളിവുകളും സമർത്ഥിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഈ സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നിടത്തോളം ഈ നാടിന്റെ ജനാധിപത്യത്തിന് തലവേദനയാണ്. കാരണം അവരുടെ പരമപ്രധാനമായ ലക്ഷ്യം തന്നെ ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യുക, അവിടെ മതാധിപത്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ സംഘടന ഈ നാടിനാപത്താണ്, സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ മതേതര വിശ്വാസിക്കും ആപത്താണ് എന്ന് മനസ്സിലാക്കിയത്. ഈ സംഘടന നിമിഷങ്ങൾ കൊണ്ട് ആളുകളെ സംഘടിപ്പിക്കുന്നതും ഓരോ ജാഥയ്ക്കും മുദ്രാവാക്യങ്ങൾ, ഹർത്താലുകൾ, ഹൈക്കോടതി മാർച്ചുകൾ, നിർബന്ധ മതപരിവർത്തനങ്ങൾ, മലദ്വാർ ഗോൾഡുകൾ എന്നു വേണ്ട സകലമാന വിഷയങ്ങളിലും ഹിജാബ് വിഷയം, എൻ ആർ സി വിഷയം, ഹലാൽ വിഷയം തുടങ്ങി എല്ലാ വിഷയങ്ങളിലും പണമിറക്കി യുവാക്കളെ സംഘടിപ്പിച്ച് പ്രശ്നങ്ങൾ വഷളാക്കി കാണിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഒരു കലാപമായിരുന്നു ഇവരുടെ ലക്ഷ്യം. ദാ ഇപ്പോൾ സി എ റൌഫ് ഒളിവിലിരുന്നും ചെയ്യുന്നത് എന്തു തന്നെയാണ്? ഒരു കലാപത്തിന് ആഹ്വാനമാണ് നടത്തുന്നത്. നൂറിലധികം രഹസ്യ യോഗങ്ങൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. നോക്കുമ്പോ അദ്ദേഹത്തിന് ലുക്കൌട്ട് നോട്ടീസ് സി എ റൌഫിന്റെ പേരിൽ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. പുറത്തേക്കെങ്ങും പോകാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇനിയും ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. കേരള സർക്കാരിന്റെ മൂക്കിൻ തുമ്പത്ത് ഇതുപോലെ ഒരു കൊടും കുറ്റവാളി ഒരു ഭീകര പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ഒളിവിലിരുന്നു കൊണ്ട് ജനാധിപത്യ വിശ്വാസികൾക്കെതിരെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുകയും നൂറുകണക്കിന് യോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇതുവരെ കേരള പോലീസിന് പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കത്തക്ക രൂപത്തിൽ മണ്ടന്മാരല്ല എല്ലാവരും. അത് വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടാകും. പച്ച വെളിച്ചത്തിൽ തന്നെ ഇവരെ സഹായിക്കാൻ ആളുകളുള്ളിടത്തോളം ഇവർക്ക് എവിടെയാണ് ഒളിക്കാൻ സാധിക്കാത്തത്?
വളരെ സുപ്രധാനമായ ഒരു വിധി കേരള ഹൈക്കോടതി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ച ശേഷമുള്ള ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു വിധി അല്ലെങ്കിൽ പരാമർശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ നിർണായകമായ ഒരു ഇടപെടലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ഹർത്താലിനിടയിൽ നടന്ന അക്രമങ്ങളിൽ നഷ്ടം നേരിട്ട അഞ്ചര കോടി രൂപ കെ എസ് ആർ ടി സിക്ക് നൽകിയ ശേഷം മാത്രം ഈ കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചാൽ മതിയെന്ന് ഹൈക്കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ
നേതാക്കൾ ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയും ഒളിവിൽ പോകുകയും ചെയ്ത സാഹചര്യത്തിൽ അണികൾക്ക് എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കാം. മും ഇതിനു മുമ്പും ധാരാളം ഹർത്താലുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതിനൊരുപാട് നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആയിരിക്കും ഈ നിരോധിക്കപ്പെട്ട സംഘടന നടത്തുന്ന ഹർത്താലെന്നും നേതാക്കൾ അങ്ങ് വിചാരിച്ചു. അണികൾക്ക് ഹർത്താലിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ആഹ്വാനം നൽകി. അവർ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി ഒരു മുഴം മുമ്പേ എറിഞ്ഞു പൊതുനിരത്തുകളിൽ ഇറങ്ങി. പത്ത് സെക്കൻഡുകൾ കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങളങ്ങ് തീർത്തു കളയും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി, വെല്ലുവിളിച്ചു, ഭീഷണി ഉയർത്തി, കൊലവിളി ഉയർത്തി. അപ്പോൾ അവർക്കെതിരെ കൃത്യമായ രൂപത്തിലുള്ള നടപടികളും ഉണ്ടായി.
മജിസ്ട്രേറ്റുമാർക്കും ഹൈക്കോടതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള അസാധാരണമായ വിധികൾ അപൂർവമായി മാത്രമേ ജുഡീഷ്യറിയിൽ
നേതാക്കളെ അറസ്റ്റ് ചെയ്തു. അതിൽ പ്രകോപിതരായ അണികൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഹർത്താലിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി. എല്ലാം കൂടി അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ. രണ്ടാഴ്ച സമയം കൊടുത്തു. അതിനോടകം ഈ തുക കെട്ടിവെച്ചിട്ട് മാത്രം അടുത്തത് ജാമ്യത്തിന് അപേക്ഷിച്ചാൽ മതി. സംഘടനയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു, ഓഫീസുകൾ പൂട്ടി, പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചു, സംഘടന ബാൻ ചെയ്തു, ദേശീയ നേതാക്കളും ജില്ലാ നേതാക്കളും ജയിലിലായി. അണികളുടെ അക്കൗണ്ടുകളിൽ കിടക്കുന്ന കോടിക്കണക്കിന് പണം സ്വരൂപിക്കാനോ അത് എടുക്കാനോ വിനിയോഗിക്കാനോ സാധിക്കാത്ത സാഹചര്യം ഒരു പരിധി വരെ ഉണ്ടായി. ഈ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എവിടെ നിന്നാണ് അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപ ഇവർ കൊണ്ടുവരുന്നത് എന്ന് സർക്കാരിന് അറിയണമായിരുന്നു. ഉടൻ വന്നു പത്തു കോടി രൂപ ഇവർക്ക് ജാമ്യത്തിന് അപേക്ഷിക്കുന്നതിന് വേണ്ടി. അതും ഇടയ്ക്ക് വെച്ച് പിടിച്ചു. കാരണം വിദേശത്ത് നിന്ന് ഈ നാടിനെ തകർക്കാൻ വേണ്ടി ഇവർ വാങ്ങിയ ഫണ്ടുകൾ ധാരാളം ഇവരുടെ കയ്യിലുണ്ട്. സ്വന്തം നാടിനെ തകർത്തും സുഖസുന്ദരമായി പണമുണ്ടാക്കി ജീവിക്കുക, ജനാധിപത്യത്തെ തകർത്ത് സമാന്തരമായി അവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചിട്ട് അതിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ച ഈ സംഘടനയെ എങ്ങനെയാണ് മതേതര വിശ്വാസികൾ ഉൾക്കൊള്ളുന്നത്? ഇവരുടെ ലക്ഷ്യം തന്നെ നാശമാണ്. മുച്ചൂടും മുട്ടിപ്പിക്കുക, രക്തപ്പുഴ ഒഴുക്കുക. മുന്നൂറ്റി എൺപത് ആളുകൾ ഇനി ജീവിക്കണ്ട എന്ന് ലിസ്റ്റിടാൻ ഇവരാരാണ്? അതുകൊണ്ട് ഇവരിനി മുതൽ പുറത്തു വേണ്ട എന്ന് കേന്ദ്രം ലിസ്റ്റിട്ടു. അതിന് പ്രധാന കാരണങ്ങളുമുണ്ട്.
ആയിട്ടുള്ളൂ. ഒരു കാര്യം ഓർമ്മിക്കുക, കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ അക്രമാസക്തമായപ്പോൾ ഹൈക്കോടതി ഒരു പരാതിയുമില്ലാതെ സ്വമേധയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇടപെട്ട ശേഷം ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കേരളം എന്ന സംസ്ഥാനത്തിലെ നിയമവാഴ്ച തകർന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പിന്, പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ല.
അതാണ്
പോലീസ് സംവിധാനം പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുകയാണ്. ജന
ഹൈക്കോടതി തന്നെ പറയുന്നു, കേരളം ഭരിക്കുന്ന ഒരു സർക്കാരിന് കേരളത്തിലുള്ള ജനതയെ ഈ ഭീകരവാദികളിൽ നിന്നും തീവ്രവാദികൾ തീവ്രവാദികളിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. കേരളത്തിന്റെ ആഭ്യന്തരം അമ്പേ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത് എന്ന് കേരള ജുഡീഷ്യറി വിലയിരുത്തുമ്പോൾ അത് ചെറിയ കാര്യമാണോ? അവസാനം ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ട് നേതാക്കൾ മുങ്ങി. അണികൾ അത്യന്തം അപകടകരമാം വിധം ഹർത്താലിൽ മുന്നേറുമ്പോൾ കോടതി പറയുന്നു, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചവരെ നേരിടണം. കാരണം പൊതുമുതൽ അടിച്ചു തകർക്കുകയാണ്. പൊതുജനങ്ങളുടെ ജീവനും ജീവിതത്തിനും സംരക്ഷണം നൽകേണ്ടുന്ന സർക്കാർ നോക്കുകുത്തികളായി നിൽക്കുമ്പോൾ ഒരു ജുഡീഷ്യറി പ്രഖ്യാപിക്കുകയാണ് അവരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടണമെന്ന്. സർക്കാർ പരാജയ പരാജയമാണോ അല്ലേ?
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് ഉരുക്കുമുഷ്ടി പ്രയോഗിക്കണമെങ്കിൽ അത് പ്രയോഗിക്കണമെന്ന് ഹൈക്കോടതി സ്വമേധയാ പറയുന്നു.
അതാണ്
ജനങ്ങളെ ബലപ്രയോഗിച്ചാണെങ്കിൽ കൂടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സംസ്ഥാന സർക്കാർ, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ബാധ്യസ്ഥരാണെന്ന് കോടതി പറയുന്നു. സമാനതകളില്ലാത്ത പരാമർശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഒരു സംസ്ഥാനത്തെ ക്രമസമാധാന നില കൈകാര്യം ചെയ്യാൻ അവിടുത്തെ ഭരണകൂടം പരാജയപ്പെട്ടപ്പോൾ ജനങ്ങളുടെ അവസാന അത്താണിയായ ജുഡീഷ്യറി അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട അസാധാരണമായ ഒരു കാഴ്ച ആ ഹർത്താൽ ദിനം കേരളം കണ്ടതാണ്. അതിനുശേഷം ഈ കേസ് പരിഗണിച്ച രണ്ട് ഘട്ടത്തിലും അതിനിശിതമായ വിമർശനം സംസ്ഥാന പോലീസിനും സംസ്ഥാന സർക്കാരിനും നൽകിക്കൊണ്ട് നീതിന്യായ വ്യവസ്ഥയിൽ തന്നെ എഴുതി ചേർക്കാൻ കഴിയുന്ന, സുവർണ ലിപികളിൽ എഴുതാൻ കഴിയുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളും വിധികളുമാണ് ഹൈക്കോടതി നടത്തിയത്. അതിലൊന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഈ ക്രമക്കേടിൽ, ഈ അക്രമത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കണമെങ്കിൽ അവർ ഇതിലുള്ള നഷ്ടപരിഹാരം നൽകിയ ശേഷം മാത്രമേ പരിഗണിക്കാവൂ. മറ്റൊരു സുപ്രധാനമായ കാര്യം പറയുന്നു, സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. അതിനപ്പുറം അബ്ദുൾ സത്താർ എന്ന ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ കാര്യം പറയുന്നു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ കേസുകളിലും ആ ഈ അബ്ദുൾ സത്താറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്ന സുപ്ര
ഈ ഒന്നാം പ്രതിയാക്കി സത്താറിനെതിരെ കേസെടുക്കണം, രണ്ടാം പ്രതിയായി അബ്ദുൾ റൌഫ് സി എ റൌഫിനെതിരെയും കേസെടുക്കണം. കുറച്ച് നേതാക്കളെ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ അതല്ലെങ്കിൽ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഓഫീസുകൾ സീൽ ചെയ്ത് ഒക്കെ ശരി തന്നെയാണ്. ഇതുകൊണ്ട് മാത്രം ഇവരുടെ തീവ്രവാദം അവസാനിക്കില്ല. ചെറിയ പ്രായം മുതലേ അന്യമത വിരോധം പഠിപ്പിക്കുന്ന യുദ്ധവും കെടുതിയും കൊള്ളയും കൊലയും ശരിയാണ്, അതാണ് ധാർമ്മികത എന്ന് പഠിപ്പിക്കുന്ന മദ്രസ തലം മുതൽ ഉള്ള വിദ്യാഭ്യാസത്തെ നിരീക്ഷിക്കണം. ബാൻ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്? അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ തന്നെയാണോ പഠിപ്പിക്കുന്നത്? മദ്രസ അധ്യാപകർക്ക് കൃത്യമായ രൂപത്തിൽ ഒരു ക്വാളിഫിക്കേഷൻ, ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിശ്ചയിക്കണം. ഒരു വൈവയോ അതല്ലെങ്കിൽ ആ അധികാരപ്പെട്ട ആരെങ്കിലും അവരെ ഇന്റർവ്യൂ ചെയ്യണം. അവര് സർട്ടിഫൈഡ് കോഴ്സുകൾ പാസ്സായിട്ട് തന്നെ വന്നവരാണോ അല്ലേ, ഇതൊക്കെ അറിയണം. അവിടെ സി സി ക്യാമറ വെക്കണം. എന്നിട്ട് എന്താണ് അവരവിടെ പഠിപ്പിക്കുന്നത് എന്ന് പുറം ലോകം അറിയണം. കാരണം സർക്കാർ ഖജനാവിൽ നിന്നും ഇവർക്ക് നികുതി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് സർക്കാർ അറിയുക തന്നെ വേണ്ടേ. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്തതുകൊണ്ട് മാത്രം റിസൾട്ട് ഉണ്ടാകില്ല. മറിച്ച് അണികളിലുള്ള വലിയ വിഷങ്ങളുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും പല സന്ദർഭത്തിലും അത് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് അത്തരക്കാരെ നിരീക്ഷിക്കണം.
മായ നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ മജിസ്ട്രേറ്റുമാർക്കും നൽകിയിരിക്കുകയാണ്. അബ്ദുൾ സത്താറിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കൊല്ലം ജയിലിൽ കിടന്നാലും കിട്ടാവുന്ന ശിക്ഷയേക്കാൾ വലിയ നരകയാതന അബ്ദുൾ സത്താർ അനുഭവിക്കേണ്ടി വരും. കേരളത്തിലെ ഒട്ടുമുക്കാൽ ജില്ലകളിലും ഒട്ടുമുക്കാൽ താലൂക്കുകളിലും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ആ കേസുകളിലെല്ലാം ഒന്നാം പ്രതിയായി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മജിസ്ട്രേറ്റ് കോടതികളിൽ കയറിയിറങ്ങി നരകയാതന അനുഭവിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് അബ്ദുൾ സത്താറിന് സംഭവിച്ചിരിക്കുന്നത്. മറുഭാഗത്ത് വീണ്ടും ചില നിർദ്ദേശങ്ങളുണ്ട്. കേരളത്തിലുണ്ടായ ആ പോലീസിന്റെ നിഷ്ക്രിയത്വം, അല്ലെങ്കിൽ ഇത്രത്തോളം പ്രകോപനമുണ്ടാക്കി ഈ തെരുവുകളെ യുദ്ധക്കളമാക്കിയ സാഹചര്യം, ഈ സാഹചര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതി പറയുന്നു. കേരളത്തിൽ ക്രമസമാധാനം പാലിക്കേണ്ട ആഭ്യന്തര വകുപ്പ്, അതിന് കീഴിലുള്ള പോലീസ് സംവിധാനം, ഇതിനെല്ലാം നിയന്ത്രിക്കേണ്ട സർക്കാർ, ഇവരൊക്കെ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കോടതി അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്തം നിറവേ
സർക്കാർ പരാജയപ്പെടുകയല്ല, ഈ സർക്കാരിൽ മതതീവ്രവാദികൾ ഏൽപ്പിച്ചിരിക്കുന്ന ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. ഞങ്ങൾക്ക് യഥേഷ്ടം വിഹരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് എന്തും എങ്ങനെയും എവിടെയും വിളിച്ചു പോവാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണം. കാക്കിയിട്ട ആരെങ്കിലും ഒരു പോപ്പുലർ ഫ്രണ്ട് അണിയുടെയോ ഒരു നേതാവിന്റെയോ ദേഹത്തെങ്ങാണം തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ വീടറിയാം, ഭാര്യയുടെ വീട്ടുകാരിലെ വീട്ടുകാരുടെ വഴിയറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം. നിങ്ങൾ കാക്കിയൂരുന്ന ഒരു ദിവസവും വരും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പച്ചപ്പണം വാരി എറിഞ്ഞ് അവരെയൊക്കെ വശീകരിച്ച് നിർത്തിയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ സർക്കാർ ഇവർക്കെതിരെ പ്രവർത്തിക്കണം?
എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിനു മുൻപ് ഇത്തരമൊരു അസാധാരണമായ സാഹചര്യം അപൂർവമായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് സർ ഭരണകൂടങ്ങൾ പരാജയപ്പെടുന്നു. ഭരണകൂടത്തിന്റെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഭരണകൂടത്തിന് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോടതികൾ ജുഡീഷ്യറി ഇടപെടുന്നത്. ജുഡീഷ്യറിയുടെ ഇടപെടൽ ഇന്ത്യ മഹാരാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ഈ അടുത്ത കാലത്തുള്ള ആദ്യത്തെ ഇടപെടലാണ്. അതിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ശക്തമായ താക്കീത്, രാജ്യം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിയുമ്പോൾ അതിന് മേലിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചിറക്കുകയാണ് കേരളത്തിന്റെ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ഇത്
പക്ഷെ ഹൈക്കോടതി പി എഫ് ഐയുടെ ശവപ്പെട്ടിയിൽ ആണിയടിച്ചത് കൊണ്ടായില്ല. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് പ്രസ്ഥാനങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ചാവക്കാട് കടപ്പുറത്ത് അഞ്ചങ്ങാടിയിലെ മൂന്നംഗ സംഘം രൂപീകരിച്ച ഒരു ധർണ, ഒരു ജാഥ അരങ്ങേറിയത്. പി എഫ് ഐ നേതാക്കളാണ് അവരെല്ലാം. അതിനകത്ത് നിരോധിക്കപ്പെട്ട സംഘടനയുടെ നേതാക്കളാണ്. കേന്ദ്ര സർക്കാരിനെതിരെയായിരുന്നു. തന്ത്രപൂർവ്വം ഗുരുവായൂർ പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചാവക്കാട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയാണ് അഞ്ചങ്ങാടി. ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് വീണ്ടും കിടക്കുന്നു. ഇപ്പോഴും ഓഫീസുകൾ സീല് വെക്കാത്തവയുണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഈ കേരളത്തിൽ. എല്ലാ ഓഫീസുകളും ദ്രുതഗതിയിൽ സീല് വെക്കണ്ടെന്നാ പറയുന്നേ. കുറച്ച് കഴിഞ്ഞോട്ടെ, അവർക്ക് കുറച്ചൊരു സാവകാശം കൊടുക്കുന്നു.
മറ്റ് നീതിന്യായ സംവിധാനങ്ങൾക്ക് ഒരു മാതൃകയാകും. മറ്റ് നീതിന്യായ സംവിധാനങ്ങളൊക്കെ തന്നെ ഇതിനെ മാതൃകയാക്കും. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വിധി പ്രസ്താവമായി കേരള ഹൈക്കോടതിയുടെ ഈ വിധി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നല്ലത്.
ഇവിടെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ മുകളിലൂടെ പറന്നിറങ്ങി ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെതിരായ റെയ്ഡും ഓപ്പറേഷനും നടത്തിയതിന് പിന്നാലെ കോടതി കൂടി പോപ്പുലർ ഫ്രണ്ടിനെ ചവിട്ടി മെതിച്ച്
കേരളം ഈ മതതീവ്രവാദികളുടെ കളിത്തൊട്ടിലായി മാറിയിരിക്കുന്നു എന്ന് കേന്ദ്രം തിരിച്ചറിയുന്നു. യഥേഷ്ടം തീവ്രവാദികൾക്ക് പ്രവർത്തിക്കാൻ യാതൊരു റെസ്ട്രിക്ഷൻസുമില്ല. കാക്കിയിട്ടവർ തന്നെ, കാക്കിയിട്ട് കാപാലികരായ ആളുകൾ പച്ചവെളിച്ച കൂട്ടായ്മയിലും നിലാവിന്റെ കൂട്ടുകാർ എന്ന കൂട്ടായ്മയിലുമൊക്കെ ഉൾപ്പെടുകയും സർക്കാരിന്റെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും നിയന്ത്രണങ്ങളും അവരെ അറിയിക്കുകയും ചെയ്ത് രാജ്യരഹസ്യങ്ങൾ ഈ മതതീവ്രവാദികൾക്ക് ചോർത്തി കൊടുക്കുന്നു. ആ സാഹചര്യം വന്നപ്പോൾ കേരളം എന്ന സംസ്ഥാനം കൈവിട്ടു പോകും എന്ന ഒരു തോന്നൽ എൻ ഐ എക്കുണ്ടായി. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നില പരിപാലിക്കാനും രാജ്യത്തെ ഓരോ പൗരന്റെയും സമാധാനവും സ്വത്തും ഉറപ്പുവരുത്താനും നിശ്ചയിച്ചിട്ടുള്ള, നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ആ ബാധ്യത കൃത്യമായി നിറവേറ്റാൻ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയാണ് കേന്ദ്ര സർക്കാരും എൻ ഐ എയും ഒക്കെ കൂടി ഒരുമിച്ച് പ്രവർത്തിച്ച് ഈ മതതീവ്രവാദികളുടെ ഭീകരവാദവും തീവ്രവാദവും ഒട്ടാകെ പൂട്ടിക്കെട്ടിയത്. അതുകൊണ്ട് മാത്രം കാര്യമായില്ല. അണികൾ കുറച്ചുകൂടി പ്രകോപിതരാണ്, ശക്തരാണ്.
ഒരു നേതാവില്ലെന്ന് കരുതി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് ഒരു ചുക്കുമില്ല എന്നും നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മൾ ഈ സംഘടന ബാൻ ചെയ്തു എന്നറിഞ്ഞ ഉടനെ ഒരുപാട് വീഡിയോകളും ഫോട്ടോകളും പോസ്റ്റുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇനി ഞങ്ങൾക്ക് ധൈര്യമായി പ്രവർത്തിക്കാം. ഇതുവരെ ഞങ്ങൾക്ക് ഭയമായിരുന്നു, ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങളുടെ നേതാക്കന്മാർ പിടിയിലാകുമെന്ന്. പക്ഷെ ഇനി ഞങ്ങൾക്ക് ആ ഭയമില്ല. ഇനി ഞങ്ങളുടെ നേതാക്കൾ പിടിയിലാകില്ലല്ലോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ മാത്രമല്ലേ പിടിയിലാകൂ എന്ന് പറഞ്ഞിട്ട് അവരപ്പോൾ തക്കം പാർത്തിരിക്കുകയാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഒളിവിലിരുന്നു കൊണ്ട് റഊഫ് നൂറിലധികം യോഗങ്ങൾ രഹസ്യമായി നടത്തി എന്ന് N I A പറയുമ്പോൾ കേരളം എത്ര സുലഭമായി, എത്ര സുന്ദരമായി സി എ സി എ റഊഫിന് കള കളിക്കളം ഒരുക്കുന്നു എന്ന് നോക്കൂ, ചതുരംഗം കളിക്കാൻ.
നാമാവിശേഷമാക്കിയിരിക്കുന്നു. ഇത്തരത്തിലൊരു സംഘടന ഇനി പ്രവർത്തിക്കണമെങ്കിൽ ആ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇത്തരം ഒരു സംഘടനയിൽ പ്രവർത്തിച്ചവർക്ക് ജാമ്യം നേടി പുറത്തു വരണമെങ്കിൽ ചില കണ്ടീഷനുകൾ പാലിച്ചേ പറ്റൂ എന്ന് കോടതി കൃത്യമായി പറയുന്നു. ആ കണ്ടീഷനുകൾ നഷ്ടപരിഹാരം, നഷ്ടം നേരിട്ടവർക്കുള്ള നഷ്ടപരിഹാരം ഇവരിൽ നിന്ന് ഈടാക്കിയ ശേഷം മാത്രം. ഇനി ആരെങ്കിലും നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല, ഞങ്ങൾ ജയിലിൽ കഴിഞ്ഞുകൊള്ളാമെന്ന ധാരണയിലുണ്ടെങ്കിൽ അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണം. അത് ഈ ഹൈക്കോടതി ഈ പറയുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അടിയന്തരമായി കെ എസ് ആർ ടി സിക്ക് അഞ്ചര കോടി കൊടുക്കണമെന്ന ഒരു നിർദ്ദേശം ഹൈക്കോടതി നടത്തിയിരുന്നു. ഈ പ്രതികൾ പലരും ഒളിവിലാണ്, പലരും ഇപ്പോൾ എൻ I എയുടെ കസ്റ്റഡിയിലാണ്, പലരും ജയിലിലാണ്. പ്രതികൾക്ക് സ്വമേധയാ ഈ പണം നൽകാൻ കഴിയില്ല എന്ന് കോടതിക്കറിയാം. ഇവരുടെ സ്വത്തുക്കളുണ്ട്, പാർട്ടിയുടെ സ്വത്തുക്കളുണ്ട്, ഇവർ അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കളുണ്ട്. തീവ്രവാദത്തിന് വേണ്ടി വിദേശത്തുനിന്ന് ഫണ്ട് സ്വീകരിച്ച് ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഇവർ കരുതിക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ച സ്വത്തുക്കളുണ്ട്. ഈ സ്വത്തുക്കൾ
മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്നതൊക്കെ എവിടെയൊക്കെയോ ഇല്ലേ? എടുക്കട്ടെ, കഴുകി വൃത്തിയാക്കട്ടെ.
ഹൈക്കോടതി പറയുമ്പോൾ അത് മുൻകൂട്ടി കണ്ട ഒരു ധാരണയാണ്. ആ സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ട് ഈ പണം കോടതിയിൽ അടയ്ക്കണം, അല്ലെങ്കിൽ സർക്കാരിൽ അടയ്ക്കണം. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ പൊതുജനത്തിനും സർക്കാരിനും ഉണ്ടായോ, ആ പ്രദേശത്ത് ആരൊക്കെ പ്രതിയായിട്ടുണ്ടോ അവരിൽ നിന്ന് ആ നാശനഷ്ടത്തിന്റെ തുക ഈടാക്കിയ ശേഷം മാത്രമേ അവരുടെ ജാമ്യാപേക്ഷ പരിഹരിക്കാവൂ എന്ന് കോടതി പറയുമ്പോൾ ചരിത്രപരമായ ഒരു വിധി തന്നെയാണിത്.
അതാണ്
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, കോടതികളെയും കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. കോടതികളെ പോലും കേന്ദ്ര സർക്കാർ വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അത്
തെളിവുകൾ നൽകി കഴിഞ്ഞു, വെറുതെ വിശ്വാസത്തിലെടുക്കുകയല്ല. ഇത്രയും നാള് ഈ മതഭീകരവാദികളും തീവ്രവാദികളുമായ ഈ രാജ്യവിരുദ്ധർ ഈ നാട്ടിൽ എന്തൊക്കെയാണ് പ്രവർത്തിച്ചു കൂട്ടിയിട്ടുള്ളത്? ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എങ്ങനെയാണ് ഒരു പാകിസ്ഥാനി അഡ്മിനായി വരുന്നത്? ഇവരുടെ പ്രവർത്തന മേഖല അട്ടാപ്പട്ടളം തെളിവടക്കം പൂട്ടിയിരിക്കുകയാണ് N I A.
പോലും അമിത്ഷായും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ചു നാളുകളായി നടത്തിയ നീക്കങ്ങൾ കോടതികളെ മുഖവിലക്കെടുക്കുക.
കാരണം ഇത്തരമൊരു നിരോധനവുമായി മുന്നോട്ട് പോകുമ്പോൾ കോടതികളിൽ നിയമപരമായ പരിരക്ഷ നേടാൻ ഈ സംഘടനകൾ ശ്രമിക്കും. ഇവരുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച്, ഇവരുടെ പ്രവർത്തന രീതിയെക്കുറിച്ച്, പ്രവർത്തന ശൈലിയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുണ്ടായില്ലെങ്കിൽ കോടതികൾക്ക് ചില ഇടപെടലുകൾ നടത്തേണ്ടി വരും. അത് ഇതിനു മുൻപ് സിമിയുടെ നിരോധനത്തിൽ കണ്ടതാണ്, മറ്റു പല സംഘടനകളുടെ നിരോധനത്തിൽ കണ്ടതാണ്. കോടതികൾക്ക് മുന്നിൽ വരുന്ന തെളിവുകൾ മാത്രമാണ് പ്രാധാന്യപ്പെട്ടത്. അതുകൊണ്ട് കൃത്യമായി തെളിവുകൾ ശേഖരിച്ചു എൻ I എയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമൊക്കെ. ആ തെളിവുകൾ ക്രോഡീകരിച്ച ആഭ്യന്തര വകുപ്പ് കൃത്യമായ ചില മാർഗരേഖകൾ പുറത്തിറക്കി, ചില മാർഗനിർദ്ദേശങ്ങൾ രാജ്യത്തെ ജുഡീഷ്യൽ സംവിധാനത്തിനെ അറിയിച്ചു, അവരുമായി ബന്ധപ്പെട്ടു. അതിന്റെ ഫലമാണ് അതിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന
ഈ നാടിനെ ഒറ്റുകൊടുക്കാനും മതതീവ്രവാദികളുടെ കൂടെ നിന്നിട്ട് ഈ നാടിന്റെ സമാധാനം തകർക്കാനും ശ്രമിക്കുമ്പോൾ അതിനു മേലെ ആളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വമായിരുന്നു. ആ ബാധ്യത കൃത്യമായി നിറവേറ്റുക തന്നെ ചെയ്തു കേന്ദ്ര സർക്കാർ. ഇവിടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കും അപ്പുറമാണ് കേരള സംസ്ഥാന സർക്കാർ എന്ന് വിചാരിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്കാണ് തെറ്റിയിരിക്കുന്നത്. അവരെ ഒരു ധർമ്മ സമരത്തിലാണുള്ളതെന്നും ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നും അലമുറയിട്ട് കരഞ്ഞ റഊഫ് എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാവ് ഒളിവിൽ പോയത് എന്തിനായിരുന്നു? ഒളിവിലിരുന്നിട്ട് ഇപ്പോഴും പ്രബുദ്ധരായ മലയാളി അണികളെ ഒരുമിച്ച് കൂട്ടുന്നത് എന്തിനാണ്? നൂറുകണക്കിന് രഹസ്യ യോഗങ്ങൾ സംഘടിപ്പിച്ചത് എന്തിനാണ്? ഒന്നുകൂടി ഒരു ട്വന്റി ട്വന്റി മാച്ചിനിറങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ശരി, ഇറങ്ങട്ടെ, പാക്കലാം എന്ന് കേന്ദ്രവും. നന്ദി.